Hello friends, welcome to Cars for You. അഞ്ച് ലക്ഷം രൂപയിൽ താഴെ വിലയിൽ വരുന്ന നാല് യൂസ്ഡ് കാറുകൾ ഏതാണെന്ന് നോക്കാം. മാരുതിയുടെ ഒരു എം പി വി വെഹിക്കിളാണ് എർട്ടിഗ എന്ന് പറയുന്നത്. എർട്ടിഗയുടെ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിലൊക്കെ ഇറങ്ങിയ വാഹനങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അഞ്ച് ലക്ഷം രൂപയിൽ താഴെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഈ വണ്ടിയെപ്പറ്റി നോക്കുകയാണെങ്കിൽ ഇതൊരു വൺ പോയിൻറ്റ് ടു ലിറ്റർ എഞ്ചിനാണ് ഈ വാഹനത്തിൽ വരുന്നത്. ഇതിൻ്റെ ഡീസൽ ഉണ്ടാവും, പക്ഷേ ഡീസൽ അഞ്ച് ലക്ഷത്തിനുള്ളിൽ കിട്ടാൻ സാധ്യത കുറവാണ്. പെട്രോൾ ഓപ്ഷൻ എന്തായാലും ലഭിക്കുന്നതായിരിക്കും. ഇതിൻ്റെ സെഡ് എക്സ് ഐ മോഡൽ തന്നെ നിങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപയിൽ കിട്ടും. ഈ വാഹനത്തിനൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് മാരുതി ആയതുകൊണ്ട് സ്പെയർ പാർട്സിന് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. എവിടെ പോയാലും നിങ്ങൾക്ക് സ്പെയർ പാർട്സ് അവൈലബിൾ ആയിരിക്കും. പിന്നെ ഈ വാഹനത്തിൻ്റെ സ്പെക്കിൽ eight point eight B H P കരുത്ത് നാലായിരം ആർ പി എമ്മിലും ഇരുന്നൂറ് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് ആയിരത്തി എഴുന്നൂറ്റി അൻപത് ആർ പി എമ്മിലും ഈ വാഹനത്തിന് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. മറ്റൊരു ഹരമായ വാഹനമാണ്, അതാണ് ഹോണ്ട സിറ്റി. ഹോണ്ട സിറ്റി എക്കാലത്തും ഏറ്റവും ഡിമാൻഡുള്ള വാഹനം കൂടിയാണ്. അപ്പോൾ ഹോണ്ട സിറ്റിയുടെ ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് ആ ഒരു കാലഘട്ടത്തിൽ ഇറങ്ങിയ വാഹനങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു അഞ്ച് ലക്ഷം രൂപയിൽ താഴെ വിലയ്ക്ക് ഇപ്പോൾ യൂസ്ഡ് കാർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഈ വണ്ടിയുടെ മാനുവൽ വേരിയൻ്റ് ആയിരിക്കും മിക്കവാറും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ എസ് വി വേരിയൻ്റ് എടുക്കാനാണ് പരമാവധി ശ്രമിക്കേണ്ടത്, കാരണം അതൊരു വാല്യൂ ഫോർ മണി വേരിയൻ്റ് ആണ്. ഈ ഹോണ്ട സിറ്റിക്ക് വൺ പോയിൻറ്റ് ഫോർ ലിറ്റർ എഞ്ചിനാണ് കരുത്ത് പകരുന്നത്. നൂറ്റി പതിനാറ് ബി എച്ച് പി ആറായിരത്തി അറുന്നൂറ് ആർ പി എമ്മിലും നൂറ്റി നാൽപ്പത്തി ആറ് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് നാലായിരത്തി എണ്ണൂറ് ആർ പി എമ്മിലും ഈ കാറിനുണ്ട്. ഈ വാഹനം രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിൽ ഇറങ്ങിയപ്പോൾ ഏകദേശം എട്ട് മുതൽ പത്ത് ലക്ഷം രൂപ രൂപ വരെയായിരുന്നു ഇതിൻ്റെ വില എന്ന് പറയുന്നത്. അപ്പോൾ അഞ്ച് ലക്ഷം രൂപയിൽ താഴെ ഒരു ഹോണ്ട സിറ്റി ലഭിക്കുകയാണെങ്കിൽ അതൊരു നല്ല ബൈ ആയിരിക്കും. അടുത്തതാണ് ഫോക്സ് വാഗൺ പോളോ. സ്പീഡ് ഇഷ്ടപ്പെടുന്ന, പെർഫോമൻസ് ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ഒരു ഹരമായ വാഹനമാണ് പോളോ എന്ന് പറയുന്നത്. വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ എഞ്ചിനാണ് പോളോയ്ക്കുള്ളത്. നൂറ്റി മൂന്ന് ബി എച്ച് പി കരുത്ത് നാലായിരത്തി നാനൂറ് ആർ പി എമ്മിലും ഇരുന്നൂറ്റി അൻപത് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് ആയിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിലും ഉൽപ്പാദിപ്പിക്കുന്നു. പോളോയുടെ മാനുവൽ മോഡലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക അധികവും. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് ആ ഒരു കാലഘട്ടത്തിലൊക്കെ ഇറങ്ങിയ പോളോ ആണ് ഒരു അഞ്ച് ലക്ഷം രൂപ താഴെ നിങ്ങൾക്ക് ലഭിക്കുക. പരമാവധി പോളോയുടെ G T T D I model select ചെയ്യാൻ ശ്രമിക്കുക, കാരണം അത് ഒരു ബെസ്റ്റ് വാല്യൂ ഫോർ മണി കാറാണെന്ന് പറയാം. ഈ വീഡിയോയിലെ നാലാമത്തേതും അവസാനത്തേതുമായ വാഹനമാണ് Mahindra X U V five double O. എല്ലാ കാലത്തും ഒരു എസ് യു വി എന്ന് പറയുമ്പോൾ അതിനൊരു ഡെഫിനേഷൻ കൊടുക്കുന്ന വാഹനം കൂടിയാണ് X U V five double O. അപ്പോൾ ഈ വാഹനത്തിൻ്റെ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാഹനങ്ങൾ നിങ്ങൾക്ക് മാർക്കറ്റ് യൂസ്ഡ് കാർ മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കും. ഈ വാഹനത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ടു പോയിൻറ്റ് വൺ ലിറ്റർ എഞ്ചിനാണ് ഈ വാഹനത്തിനുള്ളത്. നൂറ്റി അൻപത്തിരണ്ട് ബി എച്ച് പി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് ആർ പി എമ്മിലും മുന്നൂറ്റി അറുപത് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് രണ്ടായിരത്തി എണ്ണൂറ് ആർ പി എം.